Russia Ukraine യുദ്ധത്തിന്റെ പേരിലാണ് അമേരിക്ക പല രാജ്യങ്ങൾക്കെതിരെയും ഇപ്പോൾ നിലപാടെടുക്കുന്നത്. ഇന്ത്യക്കുള്ള അന്യായമായ താരിഫ് വർധനക്കും കാരണമായി ട്രംപ് പറയുന്നത് ഉക്രൈൻ റഷ്യ യുദ്ധം തന്നെയാണ്. റഷ്യ അമേരിക്കൻ ബന്ധവും ഇപ്പോൾ ഏറെ വഷളായ ഒരു അവസ്ഥയിലാണ്. എന്നാൽ അമേരിക്കയുടെ ഭാഗമായ അലാസ്കയ്ക്ക് സമീപം റഷ്യയുടെ യുദ്ധ വിമാനങ്ങൾ എത്തിയത് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. റഷ്യയുടെ തന്ത്രപ്രധാനമായ ബോംബർ വിമാനമായ ടി യു നയൻറ്റി ഫൈവ്, രണ്ട് എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ എന്നിവയാണ് അലാസ്കയ്ക്ക് സമീപം വന്നത്. റഷ്യൻ യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതിന് പിന്നാലെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ യുദ്ധവിമാനങ്ങളെ അയച്ച് അമേരിക്ക പ്രതിരോധം തീർക്കുകയും ചെയ്തു. അലാസ്കയുടെ വ്യോമാതിർത്തിയോട് ചേർന്നുള്ള അലാസ്കൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിലാണ് ഈ റഷ്യൻ വിമാനങ്ങൾ എത്തിയതെന്ന് North American Aerospace Defence Command വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞു. ഒരാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് റഷ്യൻ സൈനിക വിമാനങ്ങളുടെ സാന്നിധ്യം ആ മേഖലയിൽ ഉണ്ടാകുന്നത്. റഷ്യൻ വിമാനങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ അതിനെ തിരിച്ചറിയാൻ ഒരു E three Sentry command and control വിമാനവും രണ്ട് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും രണ്ട് K C one thirty five Strato ടാങ്കറുകളും നിയോഗിച്ചതായി North American Aerospace Defence Command അറിയിച്ചു. റഷ്യൻ വിമാനം അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ തന്നെ തുടർന്നുവെന്നും അമേരിക്കയുടെയോ കാനഡയുടെയോ വ്യോമാതിർത്തിയിലേക്ക് അത് പ്രവേശിച്ചില്ലെന്നും അധികൃതർ പറയുന്നുണ്ട്. അലാസ്കൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിനോട് ചേർന്ന് റഷ്യൻ വിമാനങ്ങൾ എത്തുന്നത് പതിവാണെന്നും ഇതൊരു ഭീഷണിയായി തങ്ങൾ ഇപ്പോൾ കാണുന്നില്ല എന്നുമാണ് North American Aerospace Defence Command പറയുന്നത്. ഈ അലാസ്കയോട് ചേർന്നുള്ള അമേരിക്കയുടെ അന്താരാഷ്ട്ര വ്യോമാതിർത്തി അവസാനിക്കുന്ന സ്ഥലത്താണ് Alaskan air defence identification zone ആരംഭിക്കുന്നത്. ഈ പ്രദേശത്ത് എത്തുന്ന വിമാനങ്ങൾ സ്വയം തിരിച്ചറിയൽ നടത്തേണ്ടതുണ്ട്. എന്നാൽ റഷ്യൻ വിമാനം ഈ നടപടിക്രമങ്ങൾ പാലിക്കാത്തതിനെ തുടർന്നാണ് യുദ്ധവിമാനങ്ങളെ അവിടേക്ക് വിന്യസിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി ആറിന് റഷ്യയുടെ ചാരവിമാനമായ I L twenty അലാസ്കയ്ക്ക് സമീപം ദീർഘനേരം പറന്നിരുന്നു. ഏതാണ്ട് രണ്ടര മണിക്കൂറോളം ഇത് തുടർച്ചയായി അവിടെ പറന്നു. ഓഗസ്റ്റിൽ തന്നെ ഒരാഴ്ചക്കിടെ നാല് പ്രാവശ്യം ഇത്തരം നീക്കങ്ങൾ റഷ്യ ആവർത്തിച്ചു. അതിനു മുമ്പ് ജൂലൈ, ഏപ്രിൽ, ഫെബ്രുവരി തുടങ്ങിയ മാസങ്ങളിലും റഷ്യൻ ചാരവിമാനം അലാസ്കയിൽ നിരീക്ഷണത്തിനായി എത്തിയിരുന്നു. യുദ്ധത്തിൽ റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ സഹായത്തോടെ ഉക്രൈനെ തിരികെ പിടിക്കാൻ സാധിക്കുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് അലാസ്കയിലേക്ക് റഷ്യയുടെ ഈ യുദ്ധവിമാനങ്ങൾ എത്തിയത്. റഷ്യക്കെതിരായ നീക്കത്തിൽ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉക്രൈനും യൂറോപ്യൻ രാജ്യങ്ങൾക്കും കിട്ടിയിരിക്കുന്നത്. യു എൻ പൊതുസഭയിൽ റഷ്യക്കെതിരായി ഉക്രൈനും യൂറോപ്യൻ യൂണിയനും അവതരിപ്പിച്ച പ്രസ്താവനയ്ക്ക് ലഭിച്ച വലിയ തിരിച്ചടി ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഉക്രൈനും യൂറോപ്യൻ യൂണിയനും സംയുക്തമായി അവതരിപ്പിച്ച റഷ്യൻ വിരുദ്ധ പ്രസ്താവനയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളിൽ വെറും മുപ്പത്താറ് രാജ്യങ്ങളുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചത്. ഇത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ നിലപാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മേധാവി കാജ കല്ലാസും ഉക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഗയും ചേർന്നാണ് ഈ രേഖ അവതരിപ്പിച്ചത്. റഷ്യയുടെ മേൽ പരമാവധി സമ്മർദ്ദം ചെലുത്താൻ ആഗോള സമൂഹത്തോട് ആവശ്യപ്പെടുകയും ഉക്രൈനെ പിന്തുണക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്നതുമാണ് ഈ രേഖ.
പക്ഷേ ഈ സംയുക്ത പ്രസ്താവനയെ ഹംഗറി ഒഴികെയുള്ള ഇരുപത്താറ് യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളും Albania, Andorra, Australia, Canada, Japan, Monaco, New Zealand, Norway, Britain എന്നീ രാജ്യങ്ങളും മാത്രമാണ് അംഗീകരിച്ചത്. ബാക്കിയുള്ള രാജ്യങ്ങൾ ഈ പ്രസ്താവനയെ അംഗീകരിക്കാൻ തയ്യാറാവാതെ ഇരിക്കുകയും മനഃപൂർവ്വം അതിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെ കാൽക്കീഴിൽ നിന്നും ലോകം തെന്നിമാറാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ കൂടിയാണ് റഷ്യയോട് മറ്റുള്ള രാജ്യങ്ങൾ കാണിക്കുന്ന ഈ അനുകൂല മനോഭാവം.